തിരുവനന്തപുരത്ത് ലഹരിക്ക് അടിമയായ യുവാവ് മാതാവിനെ ആക്രമിച്ചു. വിതുര സ്വദേശി മുഹമ്മദ് ഫായസാണ് മാതാവിനെ മർദ്ദിച്ചത്. പോലീസ് പിടികൂടിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
തിരുവനന്തപുരം വിതുരയിൽ അമ്മയെ കഴുത്തിന് കുത്തിപ്പിടിച്ച മുഖത്തടിച്ച മകൻ അറസ്റ്റിലായി. വിതുര ചെറ്റച്ചൽ സ്വദേശി ഫയാസാണ് പിടിയിലായത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്തെ വെഞ്ഞാറമൂടിലെ ഭീകരമായ കൊലപാതകത്തിൻ്റെ അഞ്ചാളുകളെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ ആറാമൻ സ്വന്തം മാതാവ് ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന അഫാൻ എന്ന് പറയുന്ന ഒരു നരാധമൻ്റെ വാർത്ത കേട്ട് മരവിച്ചു പോയ ഹൃദയമാണ് നമ്മുടെ എല്ലാവരുടെയും. ഇപ്പോഴും ആ ഉമ്മ പറയുന്നു, മകനല്ല, ഞാൻ കട്ടിൽ നിന്ന് വീണതാണെന്ന്. ബാക്കിയുള്ളവരുടെ മരണവാർത്ത ആ ഉമ്മ അറിയില്ല. എൻ്റെ മകൻ എന്നോടിങ്ങനെ ചെയ്തതല്ലേ, ഞാനവന് പുറത്തു കൊടുത്തേക്കാം എന്നോ മറ്റോ ആയിരിക്കും ആ ഉമ്മ മനസ്സിൽ കരുതുന്നുണ്ടാവുക. അള്ളാഹു അലം. ഏതായാലും തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് തന്നെ അതിനേക്കാൾ വേദനിപ്പിക്കുന്ന, അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിലേറെ വേദന തോന്നുന്ന മറ്റൊരു വാർത്ത കൂടി നമ്മുടെ മുമ്പിലേക്ക് വന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, തൊട്ടടുത്ത് കിടക്കുന്ന സ്വന്തം മാതാവിൻ്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ച് മുഖത്തടിച്ച് സ്വന്തം മാതാവിൻ്റെ അടിവയറ്റിൽ ചവിട്ടി മാതാവിനെ കൊല്ലാൻ ശ്രമിച്ച, വധിച്ചു കളയാൻ ശ്രമിച്ച ഒരു മകനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തിനാണത് ചെയ്തത്, അല്ലെങ്കിൽ അവൻ അതിലേക്ക് എത്തിച്ചത് എന്താണ് എന്നതിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് നമുക്കേറെ പേടി തോന്നുന്നത്. സ്വന്തം വീട്ടിൽ ജ്യേഷ്ഠൻ്റെ ഭാര്യ പ്രസവിച്ച് പ്രസവശേഷം വിശ്രമത്തിലുണ്ട്. നമുക്കൊക്കെ അറിയാം, പ്രസവം കഴിഞ്ഞ് വിശ്രമത്തിൽ കഴിയുന്ന സ്ത്രീകളുടെ അവരുടെ റൂമിലേക്ക് പുരുഷന്മാരങ്ങനെ ആവശ്യമില്ലാതെ അധികമൊന്നും കടന്നു ചെല്ലാറില്ല. കാരണം അവർ അവരുടേതായ സ്വകാര്യതയിൽ അവരുടെ ആരോഗ്യം സംരക്ഷിച്ച് ആ രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിച്ച് അങ്ങനെയുള്ള പിന്നെ രീതിയിലുള്ള പരിചരണത്തിലോടുകൂടെ അവരും കുട്ടിയുമായി അവരുടെ സ്വകാര്യതയിൽ കഴിയുന്ന ആ മുറിയിലേക്ക് പുരുഷന്മാർ അങ്ങനെ കടന്നു ചെല്ലാറില്ല. അവരെ പരിചരിക്കാനും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും ഒക്കെ പല സ്ഥലങ്ങളിലും ഒരു സ്ത്രീയെയാണ് ചുമതലപ്പെടുത്താറുള്ളത്. എന്നാൽ ഈ പറയപ്പെടുന്ന വീട്ടിൽ ജ്യേഷ്ഠൻ്റെ ഭാര്യ പ്രസവിച്ച് കിടക്കുന്ന റൂമിലേക്ക് ഈ പത്തൊമ്പതുകാരനായ ഇവൻ ഇടയ്ക്കിടെ പല ആവശ്യങ്ങൾക്കും കടന്നു ചെല്ലുന്നുണ്ട്. ഉമ്മ അവനോട് പറഞ്ഞു അത്രേ, ഇനി നീ ജ്യേഷ്ഠൻ്റെ ഭാര്യ പ്രസവിച്ച് കിടക്കുന്ന റൂമിലേക്ക് കടക്കാൻ പാടില്ല, അങ്ങോട്ട് നീ കയറി ചെല്ലാൻ പാടില്ല, കാരണം ആണുങ്ങൾ പുരുഷന്മാർ അങ്ങനെ ആ റൂമിലേക്ക് കയറാൻ പാടില്ല എന്നുമ്മ ഇവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു.
ആ ദേഷ്യത്തിന് ജ്യേഷ്ഠൻ്റെ ഭാര്യയുടെ റൂമിലേക്ക് കടന്നു ചെല്ലല്ലേ എന്ന് വിലക്കിയതിൻ്റെ ദേഷ്യത്തിന് രാത്രിയിൽ ലഹരി പദാർത്ഥങ്ങൾ അടിച്ചു കയറ്റി വലിച്ചു കയറ്റി അതിൽ മത്ത് കയറി വീട്ടിലേക്കെത്തിയ ആ കാബാലികൻ, പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ആ പൊന്നുമോൻ സ്വന്തം തൊട്ടരികിൽ കിടക്കുന്ന ഉമ്മയുടെ കഴുത്ത് പിടിച്ച് ഞെരിച്ച് മുഖത്തടിച്ച് കൊല്ലാൻ ശ്രമിച്ചു. ഉമ്മയുടെ കരച്ചിലും ഉമ്മയുടെ അട്ടഹാസവും കേട്ട് ഓടിയെത്തിയവർ ഇവനെ പിടിച്ചു മാറ്റി പോലീസിലേൽപ്പിച്ചു. പോലീസ് അവൻ്റെ ക്രൈം ഹിസ്റ്ററി എടുത്ത് പരിശോധിച്ചു നോക്കുമ്പോൾ കഞ്ചാവ്, എം ഡി എം എ ഉൾപ്പെടെ മൂന്ന് കേസുകളിൽ അവൻ ഓൾറെഡി പ്രതിയാണ്. പത്തൊമ്പതുകാരൻ പോലീസ് സ്റ്റേഷനിൽ പോലീസിൻ്റെ മുമ്പിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്. വാർത്താമാധ്യമങ്ങൾ വന്ന് അവൻ്റെ ഫോട്ടോ എടുക്കുന്ന സമയത്ത് അവൻ ചിരിച്ചുകൊണ്ടാണ് അവർ നേരിടുന്നത്. ഇതല്ല, ഇതിലും വലുത് ചെയ്താലും എന്നെ എനിക്കിവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന, എന്നെ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ലെന്ന, എനിക്ക് സംരക്ഷണം ഒരുക്കാൻ കഴിയുന്നൊരു നിയമ സംവിധാനം ഇവിടെയുണ്ട് എന്ന ഒരു ബോധ്യമായിരിക്കും അവനെ ആ ചിരിയിലേക്ക് എത്തിച്ചിട്ടുണ്ടാവുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നമ്മൾ തന്നെ നമ്മുടെ ചാനലിലൂടെ സംസാരിച്ചിരുന്നു. ഹാഫിളാകാൻ പറഞ്ഞയച്ച ഒരു പൊന്നുമോൻ, എനിക്ക് ഹിഫ്ള് പഠിക്കാൻ കഴിയുന്നില്ല ഉമ്മ, ഞാൻ നാട്ടിൽ നിന്ന് തന്നെ പഠിച്ചോളാം എന്ന് പറഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു വരുന്നു. ഉപ്പയില്ലാത്ത മകൻ, ഉമ്മയ്ക്ക് ഏക ആശ്രയം ഈ ഒരു മകൻ മാത്രമാണ്. നാട്ടിലെ കൂട്ടുകെട്ടിൽ അവൻ ലഹരിക്ക് അഡിക്റ്റ് ആവുന്നു. ഒരു ദിവസം ലഹരി പദാർത്ഥങ്ങൾ കഴിച്ച് വീട്ടിലേക്ക് കയറി വന്ന അവൻ കാണുന്നത് മുമ്പിൽ ഒരു സ്ത്രീയെ. അത് ഉമ്മയാണെന്ന് പോലും അവന് ബോധ്യപ്പെടുന്നില്ല. ലൈംഗിക താല്പര്യങ്ങളോടുകൂടെ ആ ഉമ്മയുടെ മുറിയിലേക്ക് അവൻ കടന്നു ചെന്നുവെന്ന് വേദനിപ്പിക്കുന്ന വാർത്ത ആ ഉമ്മ പറഞ്ഞു. ആ ഉമ്മ അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം എൻ്റെ മകൻ്റെ മൊബൈലിലേക്ക് അവൻ്റെ അവനിക്ക് ലഹരി കൊടുക്കുന്ന ആളുകളുടെ ഫോൺ കോൾ വന്നു. അവനില്ലാത്ത സമയത്ത് ഞാൻ ആ മൊബൈലെടുത്തു. ഞാൻ അവരോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ മകനെ നശി നശിപ്പിക്കരുത്, എനിക്കെൻ്റെ മകൻ മാത്രമാണുള്ളത്. അവൻ്റെ ഉപ്പ നഷ്ടപ്പെട്ടപ്പോഴും ഞാൻ അവന് വേണ്ടിയാണ് ജീവിച്ചത്, എനിക്കവനെ തിരിച്ചു തരണം എന്ന് കരഞ്ഞു പറഞ്ഞപ്പോൾ ആ ഫോൺ കോളിൻ്റെ മറുപക്ഷത്ത് നിന്ന് വന്ന റിപ്ലൈ, നിങ്ങളുടെ മകനെ നന്മയിലേക്ക് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്. അവനെ നല്ലതാക്കുക, അവനിക്ക് നല്ല ജീവിതം കൊടുക്കുക, അതൊന്നും ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല. ഞങ്ങളുടെ ഉത്തരവാദിത്തം ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന മാരകമായ ലഹരി പദാർത്ഥങ്ങളുണ്ട്, ഇതൊക്കെ വിറ്റ് തീർക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പണി. ഞങ്ങൾ ചെയ്യും, നിങ്ങളുടെ പണി നിങ്ങൾ ചെയ്തോളൂ എന്നത്. പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളതും അതാണ്. നിങ്ങളുടെ പണി, നമ്മളുടെ പണി നമ്മൾ ചെയ്യണം. നമ്മുടെ മക്കളെ മോശമായൊരു ജീവിത സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകാൻ ലഹരി പദാർത്ഥങ്ങൾ അവർക്ക് നൽകി അതിലൂടെ അവരെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ സമൂഹത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആളുകളുണ്ട്. സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന ലഹരി വിൽപ്പനയെ തടുക്കാൻ ഇന്നൊരു സംവിധാനങ്ങളും ഇല്ല.
മാരകമായ ലഹരി വിൽപ്പനയാണ് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ഇന്നലെ പിടികൂടിയില്ലേ, ചോക്ലേറ്റുകൾ രൂപത്തിൽ ചോക്ലേറ്റുകൾക്കകത്ത് ലഹരി പദാർത്ഥങ്ങൾ വെച്ച് മിഠായികളായി നിർമ്മിക്കുന്ന നിർമ്മാണശാലകളടക്കം പോലീസ് അറസ്റ്റ് ചെയ്തില്ലേ? സ്കൂൾ പരിസരങ്ങളിൽ അതിൻ്റെ വിൽപ്പന വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ നമ്മൾ എത്രയെത്ര ഏതൊക്കെ രൂപത്തിൽ നമ്മൾ നമ്മുടെ മക്കളെ പിടികൂടാൻ ശ്രമിച്ചാലും പിടിതരാത്ത രീതിയിൽ ലഹരി അവരെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂടിലെ അഫാൻ, അങ്ങനെയൊരു അഫാൻ ഇനി നമ്മുടെ വീടുകളിൽ ആവർത്തിക്കാതിരിക്കാൻ ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരിക്കെ നമ്മൾ നമ്മുടെ വീട്ടിൽ ഒരുക്കേണ്ട മറ്റൊരു സംവിധാനങ്ങളുണ്ട്. നമ്മുടെ മക്കൾക്ക് ചെറിയ പ്രായത്തിൽ, അവർ വളർന്നു വരുന്ന പ്രായത്തിൽ, അവർ കൗമാരത്തിലേക്ക് എത്തുന്ന പ്രായത്തിൽ തന്നെ എന്താണ് ലഹരി, അതെങ്ങനെ ഉപയോഗിക്കാതിരിക്കണം, അതുപയോഗിച്ചാൽ സംഭവിക്കുന്ന പ്രയാസങ്ങൾ എന്തൊക്കെയാണ് എന്ന് തുടങ്ങി ഓരോ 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 കാര്യങ്ങളും കൃത്യമായി അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. സ്നേഹവും പ്രണയവും സൗഹൃദവും ഒക്കെ വീട്ടിൽ നിന്ന് അവർക്ക് കിട്ടണം. അതിനപ്പുറത്തേക്ക് താമരശ്ശേരിയിൽ സംഭവിച്ചതുപോലെ വളർന്നു വരുന്ന ഗുണ്ടകളായി നമ്മുടെ മക്കൾ മാറാൻ പാടില്ല. വളർന്നു വരുന്ന ഗുണ്ടകളായി നമ്മുടെ മക്കൾ മാറാൻ പാടില്ല. ഏറെ വേദനയോടെയാണ് ഇത് പറയുന്നത്. പത്താം ക്ലാസ്സുകാരനാണ്, അവൻ്റെ കണ്ണ് പോയി നോക്ക്, ഞാൻ അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്, കൊല്ലൂ എന്ന് പറഞ്ഞാൽ കൊന്നിരിക്കും എന്നൊക്കെ പറയുന്നത്. എവിടുന്ന് കിട്ടുന്നു നമ്മുടെ മക്കൾക്ക് ഈ ധൈര്യം? അത് പകർന്നു കൊടുക്കാൻ ഉതകുന്ന സംവിധാനങ്ങൾ വീടിന് പുറത്തുണ്ടെങ്കിൽ ആ സംവിധാനങ്ങളിൽ പെട്ടുപോകാതെ സൗഹൃദവും സ-, സ്നേഹവും ക-, പ്രണയവുമൊക്കെ ലഭിക്കുന്ന ഒരു വീടായി നമ്മുടെ വീട് മാറണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും.
തിരുവനന്തപുരത്ത് ലഹരിക്ക് അടിമയായ യുവാവ് മാതാവിനെ ആക്രമിച്ചു. വിതുര സ്വദേശി മുഹമ്മദ് ഫായസാണ് മാതാവിനെ മർദ്ദിച്ചത്. പോലീസ് പിടികൂടിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
തിരുവനന്തപുരം വിതുരയിൽ അമ്മയെ കഴുത്തിന് കുത്തിപ്പിടിച്ച മുഖത്തടിച്ച മകൻ അറസ്റ്റിലായി. വിതുര ചെറ്റച്ചൽ സ്വദേശി ഫയാസാണ് പിടിയിലായത്.